NCPയിലെ പിളർപ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച ചലനങ്ങൾ ചെറുതല്ല. ഇപ്പോഴിതാ തർക്കങ്ങൾ മാറ്റി ഒരുമിച്ച് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് NCPയിലെ ഇരുപക്ഷവും. രാഷ്ട്രീയമായി ഏറെ കോളിളക്കം സൃഷ്ടിച്ച പവാർ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കണമെന്നാവശ്യപ്പെട്ട് അജിത് പവാറിന്റെ മാതാവ് ആശാതായി ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. വിത്താൽ രുക്മിണി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷം പ്രതികരണം നടത്തുകയായിരുന്നു അവർ. അജിത്തും ശരത് പവാറും ഒന്നിക്കണമെന്ന ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇരുവിഭാഗം NCPകളും ഒന്നിക്കുമെന്ന അഭ്യൂഹത്തിനിടയിലാണ് അജിത് പവാറിന്റെ മാതാവിന്റെ പ്രതികരണവും പുറത്തുവരുന്നത്. അജിത് പവാർ ശരത് പവാറിന്റെ വസതിയിൽ സന്ദർശനം നടത്തിയതും നേരത്തെ ഏറെ വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെ ശരത് പവാറിന് ജന്മദിനാശംസകൾ നേരാനാണ് എത്തിയതെന്നും തങ്ങൾ തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധമാണുള്ളതെന്നും നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാനാവില്ലെന്നും വ്യക്തമാക്കി NCP working president Praful Patel രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഡിസംബർ 12-ന് ശരത് പവാറിന്റെ ജന്മദിനാശംസകൾ അറിയിക്കാൻ അജിത് പവാർ ഡൽഹിയിലെ ശരത് പവാറിന്റെ വസതിയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയതിനു ശേഷമാണ് അനുരഞ്ജനത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP വിഭാഗത്തെ എക്കാലത്തെയും മോശമായ പ്രതിസന്ധിയിലാക്കി ഒരു മാസത്തിനു ശേഷമാണ് സന്ദർശനം. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ പിളർപ്പിനു ശേഷം രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ NCP SP 8 സീറ്റുകൾ നേടി അജിത് പവാറിന്റെ NCPയെ പിന്തള്ളിയപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളി മാറുകയായിരുന്നു. NCP 41 സീറ്റുകൾ നേടിയപ്പോൾ NCP SP 10 സീറ്റിലാണ് ഒതുങ്ങിയത്. ഇതിനു മുൻപും പവാർ കുടുംബത്തിൽ നിന്ന് ഇരു വിഭാഗം NCPകളും ഒന്നിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. MLA Rohit പവാറിന്റെ മാതാവ് സുനന്ദയാണ് അജിത്തും ശരത് പവാറും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇരുവിഭാഗവും ഒന്നിക്കുന്നതോടെ മഹാരാഷ്ട്രയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമെങ്കിലും കേരളത്തിലെ സ്ഥിതി എന്താകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ശരത് പവാർ അജിത് പവാറിനൊപ്പം ചേരുന്നതോടെ സംസ്ഥാനത്തെ NCP S നിഷ്ക്രിയമാകും. ഇതോടെ PC ചാക്കോയും സഹപ്രവർത്തകരും പെരുവഴിയിലാവുകയും ചെയ്യും. ഒന്നെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികളിൽ ലയിക്കുക, അല്ലെങ്കിൽ പുതിയതായി ഏതെങ്കിലും പാർട്ടി രൂപീകരിക്കുക എന്ന പോംവഴി മാത്രമായിരിക്കും ചാക്കോയ്ക്ക് മുൻപിലുണ്ടാകുക.